ത്രിയേക ദൈവത്തിൻ്റെ തന്നെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മളങ്ങനെ അടുത്തൊരു ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. marthmariamvanithasamajam kendrapareeksha രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന പുസ്തകമായിട്ടുള്ള വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്നുള്ള പുസ്തകത്തിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ദൈവിക തിരഞ്ഞെടുപ്പിൻ്റെ മികച്ച രൂപരേഖ. ക്ലാസ്സിന് അവസാനം ഞാൻ എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എസ്തേറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അടിസ്ഥാനമാക്കി ദൈവത്തിൻ്റെ അദൃശ്യമായ കൈ മനുഷ്യ ചരിത്രത്തിലൂടെ പ്രവർത്തിച്ച് എങ്ങനെ ദൈവജനത്തിൻ്റെ രക്ഷാപദ്ധതി നടപ്പാക്കുന്നു എന്നതാണ് ഈ അധ്യായത്തിൻ്റെ മുഖ്യ വിഷയം. എസ്തേർ രണ്ടാം അധ്യായം അത്ഭുതകരമായൊരു ദൈവിക തെരഞ്ഞെടുപ്പിൻ്റെ കഥയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. വസ്തിരാജ്ഞിയെ നീക്കം ചെയ്ത ശേഷമുള്ള ശൂന്യത പൂരിപ്പിക്കുന്നതിനുള്ള ദൈവികമായ ഒരുക്കങ്ങളാണ് നമുക്ക് ഈ അധ്യായങ്ങളിൽ അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഓൾറെഡി ഈ ഒരു പുസ്തകത്തിൻ്റെ, എസ്തേറിൻ്റെ പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ എസ്തേറിൻ്റെ കഥ നടക്കുന്നതിൻ്റെ ചരിത്രവും പശ്ചാത്തലവും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. പേർഷ്യ സാമ്രാജ്യം എന്ന് പറയുന്നത് അന്നത്തെ ലോകത്തിലെ ഏറ്റവും വിപുലമായ സാമ്രാജ്യമായിരുന്നു. ഇന്ത്യ മുതൽ കൂശ്, അതായത് എത്യോപ്യ വരെ നൂറ്റി ഇരുപത്തേഴ് പ്രവിശ്യകളിലായിട്ടത് വ്യാപിച്ച് കിടക്കുകയായിരുന്നു. രാ രാജ്ഞിയായിട്ടുള്ള വസ്തി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള രാജ്ഞിയുടെ തെരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്കുള്ള വഴിയായിട്ട് മാറുന്നതാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ പോയിന്റ് നോക്കാം, പുതിയ രാജ്ഞിയുടെ തിരഞ്ഞെടുപ്പ്. നമുക്കറിയാം, അഹശ്വേരോശ് രാജാവ് വസ്തി രാജ്ഞിയെ രാജ്ഞി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതിനു ശേഷം ഉപദ ഉപദേഷ്ടാക്കൾ പറഞ്ഞനുസരിച്ച്, അവരുടെ ഉപദേശം അനുസരിച്ച് എല്ലാ പ്രവിശ്യകളിൽ നിന്നുള്ള സുന്ദരികളെ ശൂശൻ നഗരിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് അവരിൽ നിന്ന് രാജ്ഞിയെ തിരഞ്ഞെടുക്കണമെന്നുള്ളതായിരുന്നു അവരുടെ ഉപദേശം, അല്ലേ? അഹശ്വേരോശിന്റെ കോപം ശമിച്ച് ശമിച്ച ശേഷം അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ചുള്ള വിധിയെയും ഓർത്തു. ഉപദേഷ്ടാക്കളുടെ ആലോചന രാജ്യത്തെ സുന്ദരികളായ കന്യകകളെ ശൂശനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഈ തീരുമാനം ദൈവികമായ രക്ഷാപദ്ധതി നടപ്പാക്കപ്പെടുന്നതിനുള്ള അവസരമായി തീരുന്നു, അല്ലേ? വസ്തിയെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതുകൊണ്ടാണ് എസ്തേറിന് ആ സ്ഥാനത്തേക്ക് വരാനായിട്ട് സാധിച്ചത്. ഈ ഒരു തീരുമാനം ദൈവികമായ രക്ഷാപദ്ധതി നടക്ക നടക്കപ്പെടുന്നതിനുള്ള അവസരമായി തീരുകയാണ് ഇവിടെ ചെയ്യുന്നത്. മനുഷ്യർക്കിതൊരു സൗന്ദര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ മത്സരം പോലെ ആയിരുന്നെങ്കിലും ദൈവത്തിന് ഇതൊരു രക്ഷാപദ്ധതിയുടെ തുടക്കമായിരുന്നു. ഇനി രണ്ടാമത്തെ പോയിന്റ്, എസ്തേറിൻ്റെ ജീവിത പശ്ചാത്തലം. നമ്മളിത് ഓൾറെഡി ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. എസ്തേർ എന്നുള്ള പേരിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. ശൂശൻ രാജധാനിയിലെ മോർദേഖായുടെ വളർത്തു മകളായിരുന്നു എസ്തേർ.
എസ്തേർ എന്ന പേർഷ്യൻ പേരിൻ്റെ അർത്ഥം നക്ഷത്രം എന്നായിരുന്നു. അവളുടെ എബ്രായ നാമം ഹദസെ എന്നതായിരുന്നു. ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട കീശിൻ്റെ മകനായ ഷിമയുടെ മകനായ യായീരിൻ്റെ മകനായ യഹൂദനായിരുന്ന മോർദേഖായി യെരുശലേമിൻ്റെ നാശത്തിന് ശേഷം നെബൂഖദ്നേസർ രാജാവ് പാഴ്സിയിലേക്ക് പിടിച്ചുകൊണ്ട് പോയ പോയത് വഴി പ്രവാസത്തിലായവനാണ്. അപ്പം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്? മോർദേഖായിയുടെ പിതാവാരെന്നാണ് ഇവിടെ പറയുന്നത്. ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട കീശിൻ്റെ മകനായ ഷിമയുടെ മകനായ യായീരിൻ്റെ മകനായ യഹൂദനായിരുന്ന മോർദേഖായി യെരുശലേമിൻ്റെ നാശത്തിന് ശേഷം നെബൂഖദ്നേസർ രാജാവ് പാഴ്സിയിലേക്ക് പിടിച്ചുകൊണ്ട് പോയതിനാൽ പ്രവാസത്തിലായവനാണ്. എന്നിരുന്നാൽ തന്നെ യഹൂദ മതവിശ്വാസത്തിൽ അഭിമാനിച്ചിരുന്നവനായിരുന്നു മോർദേഖായി. അതുപോലെ ആ വിശ്വാസം നന്നായിട്ട് പാലിച്ചിരുന്നവനുമായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, സ്വന്തം മാതാപിതാക്കളുടെ മരണശേഷം എസ്തേർ മോർദേഖായിയുടെ സംരക്ഷണയിലാണ് വളർന്നത്. സ്വന്തം ചിറ്റപ്പൻ്റെ മകൾ എന്ന നിലയിലാണ് മോർദേഖായി എസ്തേറിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത്. അത് നമ്മൾ പഠിച്ചായിരുന്നു. സ്വന്തം ചിറ്റപ്പൻ്റെ മകൾ എന്ന നിലയിലാണ് മോർദേഖായി എസ്തേറിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത്. മൂന്നാമത്തെ പോയിന്റായിട്ട് ഇവിടെ പറയുന്നത് രാജകീയ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, രാജാവിൻ്റെ കൽപ്പന അനുസരിച്ച് എല്ലാ പ്രവിശ്യകളിൽ നിന്നുള്ള കന്യ സുന്ദരികളായ കന്യകമാരെ ശൂശൻ രാജധാനിയിലേക്ക് കൊണ്ടുവരുന്നു. രാജ്ഞിയെ തിരഞ്ഞെടുക്കുവാൻ വിപുലമായ നടപടിക്രമമായിരുന്നു നിശ്ചയിക്കപ്പെട്ടത്. സാമ്രാജ്യം മുഴുവൻ നിന്നുള്ള യുവതികളെ കൊണ്ടുവരുന്നു. അതുപോലെ ഇവരെ വിചാരിച്ചിരുന്ന വിചാരണ ചെയ്തിരുന്നത് ഹേഗായി എന്ന് പറയുന്ന അന്തപുര പാലകനായിരുന്നു. ഈ ഹേഗായിക്ക് എസ്തേറിനോട് പക്ഷം തോന്നുന്നു. അങ്ങനെ അവളെ തിരഞ്ഞെടുക്കുന്നു. അവളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് മാസത്തെ തയ്യാറെടുപ്പ് നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പന്ത്രണ്ട് മാസം, ആറു മാസം മൂർ തൈലവും ആറു മാസം സുഗന്ധദ്രവ്യങ്ങളും മറ്റ് ശുദ്ധീകരണ ദ്രവ്യങ്ങളും ഉപയോഗിച്ചുള്ള ശുദ്ധീകരണമായിരുന്നു നടന്നിരുന്നത്. രാജാവിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാം, മോർദേഖായി എസ്തേറിനോട് ഉപദേശപ്രകാരം അല്ലെങ്കിൽ മോർദേഖായുടെ നിർദ്ദേശപ്രകാരം തൻ്റെ കുലവും ഗോത്രവും ഒന്നും എസ്തേർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവളെ രാജ്ഞി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ രാജാവിന് അവളുടെ സൗന്ദര്യം മാത്രമല്ല, അവളുടെ പെരുമാറ്റവും വളരെയധികം ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ രാജാവിനെ ആകർഷിച്ചിരുന്നു. അങ്ങനെ അവളെ വസ്തിക്ക് പകരം രാജ്ഞിയാക്കുന്നു. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, രാജാവിന് സകല കന്യകകളെക്കാളും അധികം കൃപവും കൃപയും പക്ഷവും അവളോട് തോന്നിയെന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. രാജാവിന് സകല കന്യകകളെക്കാളും അധികം കൃപയും പക്ഷവും അവളോട് തോന്നി. അപ്പം നമ്മളിവിടെ കണ്ടത് രാജകീയ തിരഞ്ഞെടുപ്പ്, രാജ്ഞി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പ്രവിശ്യകളിൽ നിന്നുള്ള കന്യകളായിട്ടുള്ള സുന്ദരിമാരെ ശൂശൻ രാജധാനിയിലേക്ക് കൊണ്ടുവരുന്നു. അന്തഃപുര പാലകനായ ഹേഗായി അവരുടെ വിചാരണ നടത്തുന്നു. അങ്ങനെ എസ്തേറിനോട് ഹേഗായിക്ക് പക്ഷം തോന്നുന്നു. അവൾക്ക് വേണ്ടി പന്ത്രണ്ട് മാസത്തെ ശുദ്ധീകരണമാണ് നടത്തുന്നത്. ആറുമാസം മൂർ തൈലവും ആറുമാസം സുഗന്ധദ്രവ്യങ്ങളും മറ്റ് ശുദ്ധീകരണ ദ്രവ്യങ്ങളും ഉപയോഗിച്ചുള്ള തെര തയ്യാറെടുപ്പുകളായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ എസ്തേർ അവളുടെ കുലവും ഗോത്രവും ഒന്നും മോർദേഖായുടെ നിർദ്ദേശപ്രകാരം ആരോടും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. രാജാവിന് എസ്തേറിനോട് ഇഷ്ടം തോന്നുന്നു. എന്തുകൊണ്ടാണ്? അവളുടെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, അവളുടെ പെരുമാറ്റവും രാജാവിനെ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവിന് സകല കന്യകകളെക്കാളും അധികം കൃപയും പക്ഷവും അവളോട് തോന്നി. ഇനി അടുത്ത പോയിന്റ്, നാലാമത്തെ പോയിന്റായിട്ടൂടെ പറയുന്നത് മോർദേഖായുടെ രാജഭക്തി. മോർദേഖായുടെ രാജഭക്തി രണ്ട് രാജഭൃത്യന്മാരുടെ ഗൂഢാലോചനയെ പരാജയപ്പെടുത്തുകയും രാജാവിനെ കയ്യേറ്റത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് രാജാവിനെ കയ്യേറ്റം ചെയ്യുന്നതിന് വേണ്ടി ഷണ്ഡന്മാർ ചേർന്നിട്ട് പദ്ധതി തയ്യാറാക്കുന്നത് മോർദേഖായി കേൾക്കുകയും ഈ കാര്യം മോർദേഖായി എസ്തേറിനെ ധരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ രാജാവ് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതായിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോർദേഖായുടെ ഈ രാജഭക്തി ഇവരുടെ ഗൂഢാലോചനയെ പരാജയപ്പെടുത്തുകയും രാജാവിനെ കയ്യേറ്റത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എസ്തേർ ഇത് മോർദേഖായുടെ നാമത്തിൽ രാജാവിനെ അറിയിക്കുകയും കുറ്റക്കാർ വധിക്കപ്പെടുകയും ഈ സംഭവം രാജാവിൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ ചേർക്കപ്പെടുകയും ചെയ്യുന്നു. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ സംഭവം രാജാവിൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ ചേർത്തു. അപ്പം നാല് നാല് കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഒന്നാമതായിട്ട് പുതിയ രാജ്ഞിയുടെ തിരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു. രണ്ടാമത്തെ പോയിന്റ് എസ്തേറിൻ്റെ ജീവിത പശ്ചാത്തലം. ഒന്നാമത്തെ പോയിന്റിൽ നിങ്ങൾ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏത് തീരുമാനമാണ് ദൈവികമായ രക്ഷാപദ്ധതി നടപ്പാക്കപ്പെടുന്നതിനുള്ള അവസരമായി തീരുന്നത്? മറ്റേ വസ്തി രാജ്ഞിയെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് പുതിയൊരു രാജ്ഞിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തീരുമാനം, രാജ്യത്തെ സുന്ദരികളായ കന്യകളെ ശൂശനിലേക്ക് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്ന തീരുമാനം, അതിൽ നിന്ന് രാജ്ഞിയെ തിരഞ്ഞെടുക്കുന്ന തീരുമാനമാണ് ദൈവികമായ രക്ഷാപദ്ധതി നടപ്പാക്കപ്പെടുന്നതിനുള്ള അവസരമായി തീരുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടത് എസ്തേറിൻ്റെ ജീവിത പശ്ചാത്തലമായിരുന്നു. സ്വന്തം ചിറ്റപ്പൻ്റെ മകൾ എന്ന നിലയിലാണ് മോർദേഖായി എസ്തേറിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തത്. മൂന്നാമത്തെ പോയിന്റ് രാജകീയ തിരഞ്ഞെടുപ്പ്. രാജാവിന് സകല കന്യകളെക്കാളും അധികം കൃപയും പക്ഷവും എസ്തേറിനോട് തോന്നുന്നു. നാലാമത്തെ പോയിന്റ് മോർദേഖായുടെ രാജഭക്തി. എസ്തേർ ഒന്നാം അധ്യായത്തിലെ സംഭവങ്ങളുടെ തുടർച്ചയാണ് നമുക്ക് രണ്ടാം അധ്യായത്തിലും കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവശാസ്ത്രപരമായ ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് പഠിക്കാനായിട്ട് സാധിക്കും. ഇതിൽ പ്രത്യേകിച്ചും എസ്തേർ, മോർദേഖായി എന്നീ രണ്ട് വ്യക്തികളുടെ സവിശേഷതകളും അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ടുള്ള പോയിന്റ് നമുക്ക് നോക്കാം.
ഒന്നാം അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്ന രംഗസജ്ജീകരണം മനുഷ്യജീവിതത്തിലെ സംഭവ പര പരമ്പരകളുടെ തുടർച്ചയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അദൃശ്യകരമായ ദൈവകരം ദൈവജനത്തെ സുരക്ഷിത തീരത്തേക്ക് പടിപടിയായി നയിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു പുസ്തകത്തിൽ ദൈവം എന്നൊരു പദമോ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഇതിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അദൃശ്യമായ ദൈവകരമാണ്. അതാണ് വസ്തിരാജ്ഞിയുടെ സ്ഥാനം നഷ്ടമായത് മുതലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അദൃശ്യകരമായ ദൈവകരം ദൈവജനത്തെ സുരക്ഷിത തീരത്തേക്ക് പടിപടിയായി നയിക്കുകയാണ്. ദൈവത്തിൻ്റെ സർവാധികാരമാണ് നമുക്കിവിടെ ദൃശ്യമാകുന്നത്. ദൈവത്തിൻ്റെ സർവാധികാരമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. യഹോവ യോസെഫിനെയും ദാനിയേലിനെയും ദെബോറയും തിരഞ്ഞെടുത്തതുപോലെ എസ്തേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇവരുടെയൊക്കെ ജീവിതം നമുക്ക് അറിയാവുന്നതാണ്. യോസേഫിൻ്റെ കഥയാണെങ്കിൽ ഈജിപ്തിൽ അടിമയായി വിറ്റുപോയെങ്കിലും ദൈവം അവനെ ഉയർത്തി തൻ്റെ ജനത്തെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം അമ്പതിൻ്റെ ഇരുപത് ഇരുപതൊന്ന് വായിച്ചു നോക്കുക. അതുപോലെ ദാനിയേലിനെ ആവട്ടെ, ബാബിലോൺ ദേശത്ത് പ്രവാസിയായിരിക്കുമ്പോഴും അവൻ തൻ്റെ വിശ്വാസം പാലിച്ചു. ദൈവം അവനെ രാജാവായി അരമനയിൽ ഉയർത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ദാനിയേൽ ഒന്നിൻ്റെ ഒമ്പത് വായിച്ചു നോക്കുക. അതുപോലെ ദെബോറയെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ജനതയെ നയിച്ച പ്രവാചകയും ന്യായാധിപതിയുമായി ദൈവം അവളെ തിരഞ്ഞെടുത്തു. ന്യായാധിപന്മാർ നാലിൻ്റെ ആറൊന്ന് വായിച്ചു നോക്കുക. ഇവരെ പോലെ തന്നെയാണ് എസ്തേറിനെയും ദൈവം തിരഞ്ഞെടുക്കുന്നത്, അതും തൻ്റെ സ്വന്തം ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി. മനുഷ്യൻ കാണുന്നത് രാജ്ഞിയായിട്ട് അവളെ ഉയർത്തുന്ന ഒരു കഥയാണെങ്കിലും അതിനകത്ത് പ്രവർത്തിക്കുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ അദൃശ്യ കരമാണ്. അതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. യഹോവ യോസേഫിനെയും ദാനിയേലിനെയും ദെബോറയും തിരഞ്ഞെടുത്ത പോലെ എസ്തേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന അരുളപ്പാട് നിറവേറുകയാണ് ഇവിടെ. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴ് അതും പഠിച്ചു വെക്കുക. മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. ഈ വാക്യം ഈ കഥയുടെ ആന്തരിക സത്യത്തെ വെളിപ്പെടുത്തുന്നു. രാജാവായ അഹശ്വേരോശ് എസ്തേറിന്റെ സൗന്ദര്യം കണ്ടവളെ രാജ്ഞിയായിട്ട് തിരഞ്ഞെടുത്തെങ്കിലും ദൈവം അവളുടെ ആത്മീയ സത്യനിഷ്ഠയും വിനയവുമാണ് കണ്ടത്. ദാവീദിനെ പോലെ എസ്തേറിനെയും ദൈവം അവളുടെ ഹൃദയത്തിലെ വിശ്വാസം നോക്കിയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ എസ്തേറിന്റെ തിരഞ്ഞെടുപ്പ് വെറും പുറത്തുള്ള സൗന്ദര്യത്തിന്റെ ഫലമല്ല, മറിച്ച് ദൈവത്തിന് മുമ്പിൽ അവൾ അവളുടെ വിശ്വാസവും അനുസരണവും തന്നെയാണ് അവളെ രാജ്ഞിയായിട്ട് ഉയർത്തുന്നത്. അതാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
എസ്തേർ തിരഞ്ഞെടുക്കപ്പെടുന്നു. മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന അരുളപ്പാട് നിറവേറുകയാണ് ഇവിടെ. മോർദേഖായുടെ പേര് ദിന ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെടുന്നതിന് പിന്നിലും വ്യക്തമായ പദ്ധതിയുണ്ടെന്ന് പിന്നാലെ വെളിവാകുന്നു. അത് നമുക്കറിയാം. മോർദേഖായുടെ വിശ്വസ്തത, അതായത് രാജാവിനെ രക്ഷിച്ച അവൻ്റെ വിശ്വസ്തത, രാജാവ് ഇവിടെ ദിന ദിന ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെടുന്നുണ്ട് എങ്കിലും അതാദ്യം മറന്നുപോകുന്നു. എന്നാൽ ദൈവം നിശ്ചയിച്ച സമയത്ത് എസ്തേർ ആറിൻ്റെ പതിനാലൊന്ന് വായിച്ചു നോക്കാം. രാജാവിനത് വായിക്കാനുള്ള പ്രേ പ്രേരണ ലഭിക്കുന്നുണ്ട്. അതാണ് ഹാമാന്റെ ദുഷ്പദ്ധതി പൊളിച്ച് പൊളിച്ചെഴുതാനായിട്ടൊക്കെ സാധിക്കുന്നതും അതുപോലെ യഹൂദന്മാർക്ക് രക്ഷ ലഭിക്കുന്നതിനുമുണ്ടായ നിമിത്തം എന്ന് പറയുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികളൊന്നും തന്നെ ആകസ്മികമല്ല. മനുഷ്യൻ മറന്നുപോയതുപോലും ദൈവം സ്മരിക്കുകയും അനുയോജ്യ സമയത്ത് വെളിപ്പെടുത്തുകയും ചെയ്യും. വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് ദൈവം ഒരിക്കലും മറുപടി കൂടാതെ വിടുകയില്ല. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ച കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ദൈവത്തിൻ്റെ അദൃശ്യം അദൃശ്യകരമായ ദൈവകരമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. തൻ്റെ ജനത്തെ സുരക്ഷിതമാക്കുവാൻ അല്ലെങ്കിൽ രക്ഷാപദ്ധതിക്കായിട്ട് ദൈവത്തിൻ്റെ അദൃശ്യകരമായ കരമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ സർവാധികാരം ഇവിടെ നമുക്ക് ദൃശ്യമാവുന്നുണ്ട്. യഹോ യോസേഫിനെയും ദാനിയേലിനെയും ദെബോറേനെയും പോലെയാണ് എസ്തേറിനെയും തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴിൽ പറയുന്ന പ്രകാരം മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന അരുളപ്പാട് ഇവിടെ നിറവേറുന്നു. മോർദെഖായുടെ പേര് ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെടുന്നതിന് പിന്നിലും വ്യക്തമായ പദ്ധതിയുണ്ടെന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ പോയിന്റ്, പ്രവാസത്തിലും വിശ്വാസ ജീവിതനിഷ്ഠ പാലിക്കുന്നവരായിരുന്നു ആരൊക്കെ? എസ്തേറും മോർദെഖായും. പ്രവാസവും പ്രതികൂലങ്ങളും യഹോവയ്ക്ക് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെ പ്രതിഷ്ഠിക്കപ്പെട്ട ജീവിതത്തിൽ നിന്ന് മോർദെഖായെയും എസ്തേറിനെയും അകറ്റുന്നില്ല. അവരുടെ ദൈവവിശ്വാസവും ധാർമ്മികതയും യഹൂദ പാരമ്പര്യവും പാലിക്കുവാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ ജനങ്ങളും. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പ്രവാസത്തിലായിരുന്നെങ്കിൽ പോലും അവരുടെ വിശ്വാസം മുറുകെ പിടിക്കുന്ന ആളുകളായിരുന്നു. പ്രവാസവും പ്രതികൂലങ്ങളും ഒന്നും എസ്തേറിനെയും മോർദെഖായിനെയും യഹോവയിൽ നിന്ന് യഹോവയ്ക്ക് വേണ്ടിയുള്ള ജീവിതത്തിൽ നിന്ന് അകറ്റുന്നില്ല. അവരുടെ ദൈവവിശ്വാസവും ധാർമ്മികതയും എല്ലാം പാലിക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചിരുന്നു. മോർദെഖായി ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പ്രതീകമാണ്. ആ ഒരു പോയിന്റ് നോക്കി വെച്ചേക്കാം. മോർദെഖായി ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പ്രതീകമാണ്. അദ്ദേഹത്തിൻ്റെ യുക്തിപൂർവമായ ചിന്ത മൂലമാണ് എസ്തേർ രാജ്ഞി പദവിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി അയക്കപ്പെട്ടത്. നമുക്കറിയാം, നിർദ്ദേശങ്ങൾ നൽകിയതെല്ലാം മോർദെഖായി ആയിരുന്നു. കുലവും ഗോത്രവും ഒന്നും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്രകാരമാണ് അവൾ മോർദെഖായുടെ നിർദ്ദേശപ്രകാരമാണ് അതെല്ലാം അനുസരിച്ചതിനാലാണ് അവൾ രാജ്ഞി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന യഹൂദരും ഇങ്ങനെ തന്നെ ജീവിച്ചു. എപ്രകാരം? തങ്ങളുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് പ്രവാസത്തിലും പ്രതികൂലത്തിലുമായിരുന്നെങ്കിൽ പോലും അവർ ദൈവവിശ്വാസവും ധാർമ്മികതയും യഹൂദ പാരമ്പര്യവും പാലിക്കുന്നവരായിരുന്നു അവരുടെ ചുറ്റുമുള്ള മനുഷ്യരും. എസ്തേർ നാലിൻ്റെ മൂന്ന്, എട്ടിൻ്റെ പതിനാറ്, ഒമ്പതിൻ്റെ മുപ്പത് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. അതുപോലെ മൂന്നാമത്തെ പോയിന്റായിട്ട് അവിടെ പറയുന്നത് സൽ സ്വഭാവം ദൈവഹിത പ്രകാരമുള്ള തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മുതൽ അവസാനം വരെയും അവളുടെ ഗുണവിശേഷങ്ങളും പ്രവർത്തനവും പ്രതിപാദിക്കുന്നു. അവൾ എങ്ങനെയുള്ളവളായിരുന്നു? ഇത് നമ്മൾ ഓൾറെഡി കണ്ട കാര്യമാണ്. അവൾ രൂപവതിയും സുമുഖിയും ഭക്തയും സ്വന്തം ജനത്തോട് സ്നേഹമുള്ളവളും ധൈര്യശാലിയും അനുസരണമുള്ളവളും ഉചിതമായ പെരുമാറ്റത്തിൻ്റെ മകുട മകുടോദാഹരണവുമായിരുന്നു. അവൾ എങ്ങനെയുള്ളവളായിരുന്നു? രൂപവതിയും സുമുഖിയും ഭക്തയും സ്വന്തം ജനത്തോട് സ്നേഹമുള്ളവളും ധൈര്യശാലിയും അനുസരണമുള്ളവളും ഉചിതമായ പെരുമാറ്റത്തിൻ്റെ ഉദാഹരണവുമായിരുന്നു. ബൈബിൾ വേഴ്സും ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. എസ്തേറിനെ കണ്ട സകലർ സകലർക്കും അവളോട് പ്രീതി തോന്നി. രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും ശ്രേഷ്ഠമായി പെരുമാറുവാൻ അവൾക്ക് സാധിച്ചു. നമുക്ക് മൂന്നാമത്തെ പോയിന്റായിട്ട് തന്നിരിക്കുന്നത് സൽ സ്വഭാവം ദൈവഹിത പ്രകാരമുള്ള തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കുന്നു. അവിടെ രണ്ടാം അധ്യായം മുതൽ അവസാനം വരെ അവളുടെ ഗുണവിശേഷങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അവൾ രൂപവതിയായിരുന്നു, അവൾ സുമുഖിയായിരുന്നു, ഭക്തയും സ്വന്തം ജനത്തോട് സ്നേഹമുള്ളവളുമായിരുന്നു, ധൈര്യശാലിയും അനുസരണമുള്ളവളുമായിരുന്നു. അതുകൊണ്ടാണ് ഹാമാൻ സ്വന്തം ജനത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത സമയത്ത് മോർദെഖായുടെ നിർദ്ദേശപ്രകാരം അവൾ മുമ്പോട്ടേക്ക് പോയത്. അവളുടെ ധൈര്യ ധൈര്യശാലി ആയിരുന്നതിനാലാണ് അവൾ രാജാവിനെ സമീപിക്കുന്നത്. സ്വന്തം ജീവിതം ജീവിതം പോലും അപകടത്തിലായിരുന്നുവെങ്കിലും തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അവൾ ധൈര്യപൂർവ്വം രാജാവിനെ സമീപിക്കുന്നു. അതുകൊണ്ടാണ് അവൾ ഇവിടെ പറയുന്നത് ഭക്തിയും സ്വന്തം ജനത്തോട് സ്നേഹമുള്ളവളും ധൈര്യശാലിയും അനുസരണമുള്ളവളും ഉചിതമായ പെരുമാറ്റത്തിൻ്റെ മകു മകുടോദാഹരണവുമായിരുന്നു. എസ്തേറിനെ കണ്ട സകലർക്കും അവളോട് പ്രീതി തോന്നി. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും ശ്രേഷ്ഠമായി പെരുമാറുവാൻ അവൾക്ക് സാധിച്ചു. ഇത് ഉന്നത പദവിക്ക് അവളെ സർവ്വത യോഗ്യതയാക്കി.
അതൊരു ക്വസ്റ്റ്യനായിട്ട് വരാം. ഉന്നത പദവിക്ക് അവളെ യോഗ്യ യോഗ്യയാക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റ്സ് നിങ്ങൾക്ക് എഴുതാം. അതുപോലെ തന്നെ രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും ശ്രേഷ്ഠമായി പെരുമാറുവാൻ അവൾക്ക് സാധിച്ചു അല്ലേ. ഈ രാജ്ഞിയുടെ പദവി കിട്ടിയത് കൊണ്ട് മാത്രമല്ല അവൾ അങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ അതിനു മുമ്പ് അവൾ ഒന്നുമില്ലാണ്ടിരുന്ന സമയത്ത് മാത്രമല്ല അവൾ അങ്ങനെ പെരുമാറിയത്. രാജ്ഞിയായ സമയത്തും അതിനു മുൻപും അവളുടെ പെരുമാറ്റത്തിലൊരു വ്യത്യാസവുമില്ലായിരുന്നു. ശ്രേഷ്ഠമായി തന്നെ പെരുമാറുവാൻ അവൾക്ക് സാധിച്ചു. ഇത് ഉന്നത പദവിക്ക് അവളെ സർവദാ യോഗ്യയാക്കി. അതുപോലെ തന്നെ അടുത്തായിട്ടിവിടെ പറയുന്നുണ്ട്, രാജഭൃത്യരും രാജാവ് തന്നെയും അവളെ ഏറെ സ്നേഹിച്ചു. രാജാവ് അവളെ രാജകിരീടം അറി അണിയിച്ച് വസ്തിക്ക് പകരം രാജ്ഞിയാക്കി. വേദപുസ്തകത്തിലെ സ്ത്രീരത്നങ്ങളുടെ അനവധി ഉദാഹരണങ്ങൾ ഇതിനോട് ചേർത്ത് വിശകലനം ചെയ്യാവുന്നതാണ്. വിശേഷിച്ച് പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിത മാതൃക. അതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിത മാതൃകയെ എസ്തറായിട്ട് താരതമ്യം ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ മെയിൻലി നോക്കിയത് നാല് നാല് പോയിന്റ്സ് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു. ഒന്ന്, പുതിയ രാജ്ഞിയുടെ തിരഞ്ഞെടുപ്പ്. രണ്ട്, എസ്തേറിൻ്റെ ജീവിത പശ്ചാത്തലം, രാജകീയ തിരഞ്ഞെടുപ്പ്, അതുപോലെ മോർദേഖായുടെ രാജഭക്തി. അതുപോലെ നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാനായിട്ട് സാധിക്കുന്നത് എസ്തേർ, മോർദേഖായ് എന്നിവരുടെ സ്വഭാവ സവിശേഷതകളാണ്. അത് നമ്മൾ പറഞ്ഞു. യോസെഫിനെയും ദാനിയേലിനെയും ദെബോറയും പോലെ എസ്തേറിനെയും ദൈവം തിരഞ്ഞെടുത്തു. അതുപോലെ പ്രവാസ സമയത്തും പ്രവാസ ജീവിതത്തിലും പ്രതികൂലങ്ങളിലും യഹോവയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായിരുന്നു അവർ. അല്ലെങ്കിൽ അവരുടെ ദൈവവിശ്വാസവും ധാർമ്മികതയും യഹൂദ പാരമ്പര്യം എല്ലാം മുറുകെ പിടിക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചു. അതുപോലെ മൂന്നാമതായിട്ട് എസ്തേറിൻ്റെ അവളെക്കുറിച്ചുള്ള ഗുണവിശേഷങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവൾ എപ്രകാരമുള്ളവളായിരുന്നു? രൂപവതിയും സുമുഖിയും ഭക്തയും സ്വന്തം ജനത്തോട് സ്നേഹമുള്ളവളും ധൈര്യശാലിയും അനുസരണമുള്ളവളും ഉചിതമായ പെരുമാറ്റത്തിൻ്റെ മകുട മകുടോദാഹരണവുമായിരുന്നു. അതുപോലെ അവളെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നി. രാജ്ഞിയായിട്ട് തിരഞ്ഞെടുത്തതിന് ശേഷം അതിന് മുമ്പും അവൾ ശ്രേഷ്ഠമായിട്ട് പെരുമാറുവാനായിട്ട് അവൾക്ക് അവൾക്ക് സാധിച്ചു, അല്ലെങ്കിൽ അവൾ ശ്രദ്ധിച്ചു. അത് അതുകൊണ്ട് തന്നെ ഉന്നത പദവിക്ക് അവൾ യോഗ്യയായി. അതുപോലെ രാജഭൃത്യരും രാജാവ് തന്നെയും അവളെ ഏറെ സ്നേഹിച്ചു. അതുകൊണ്ട് രാജാവ് രാജകിരീടം അണിയിച്ച് വസ്തിക്ക് പകരം അവളെ രാജ്ഞിയായിട്ട് തിരഞ്ഞെടുത്തു. ഇനി അടുത്തായിട്ട് ഉള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിത മാതൃക ഇതിനോട് ചേർത്ത് വിശകലനം ചെയ്യുക. ഇവിടെ പറയുന്നത് താരതമ്യം. എസ്തേറിനെ നോക്കിയിട്ടുണ്ടെങ്കിൽ പഴയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു, പരിശുദ്ധ മറിയം പുതിയ നിയമം. ഇവിടെ പറയുന്നത് ഒന്നാമത്തെ പോയിന്റ്, ദിവ്യ തെരഞ്ഞെടുപ്പ്. എസ്തേറിനെ എങ്ങനെയായിരുന്നു? അനേകം കന്യകമാരിൽ നിന്ന് രാജ്ഞിയാവാൻ തിരഞ്ഞെടുത്തു. എസ്തേർ രണ്ടിൻ്റെ പതിനേഴ് വായിച്ചു നോക്കുക. പരിശുദ്ധ മറിയമിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളിൽ നിന്നും മിശിഹായുടെ മാതാവാൻ ദൈവം തിരഞ്ഞെടുത്തു. ഇനി രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ മറഞ്ഞിരിക്കുന്ന പദ്ധതി. പുസ്തകത്തിൽ ദൈവം എന്ന് പറയാത്തത് മൂലം ദൈവം അദൃശ്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഇനി പരിശുദ്ധ മറിയമിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ദൈവം തൻ്റെ ആലോചന വെളിപ്പെടുത്തുന്നു. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തഞ്ച്. അതുപോലെ തന്നെ മൂന്നാമത്തെ പോയിന്റ്, രക്ഷാപ്രവർത്തനത്തിലെ പങ്ക്. യഹൂദന്മാരെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഇനി മാ മാതാവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മുഴുവൻ മനുഷ്യരെയും പാപനാശത്തിൽ നിന്ന് രക്ഷിക്കുന്ന യേശുവിനെ ജനിപ്പിക്കുന്നു. ഇനി ഗുണങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എസ്തേറിന് വിനയം, അനുസരണം, ധാർമ്മികത, ധൈര്യം എന്നീ ഗുണങ്ങളൊക്കെ ഉണ്ട്. മാതാവിനെ നോക്കിയിട്ടുണ്ടെങ്കിൽ വിനയം, അതായത് ഞാൻ യഹോവയുടെ ദാസി എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിലൂടെ വിനയം, അനുസരണം, പരിശുദ്ധി, സമർപ്പണം എന്നിവ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ദൈവവിളിക്കുള്ള പ്രതികരണം, ജനത്തിൻ്റെ രക്ഷയ്ക്കായി ജീവൻ പണയപ്പെടുത്തി രാജാവിൻ്റെ മുമ്പിൽ ചെന്നു. ഇനി മാതാവാവട്ടെ ദൈവവചനത്തിന് പൂർണ്ണമായി അതേ എന്ന് പറഞ്ഞ് സ്വന്തം ഭാവിയെ അപകടത്തിലാക്കിയും ദൈവഹിതം ഏറ്റെടുത്തു. ഇനി പ്രതീകാത്മകമായിട്ടുള്ള അർത്ഥം നോക്കുകയാണെങ്കിൽ എസ്തേറിൻ്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. പ്രവാസത്തിൻ്റെ ഇരുട്ടിൽ മറഞ്ഞിരുന്ന പ്രകാശം. മറിയത്തിന് പ്രഭാത നക്ഷത്രം എന്നൊരു അർത്ഥമുണ്ട്. ക്രിസ്തുവായ വെളിച്ചത്തെ ലോകത്തിന് നൽകുന്നവൾ. ഇനി അതുപോലെ തന്നെ എസ്തേറിൻ്റെ അനുസരണം ജനത്തെ ശാരീരിക മരണത്തിൽ നിന്ന് രക്ഷിച്ചു. മറിയത്തിൻ്റെ അനുസരണം മനുഷ്യരെ ആത്മീയ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ഇതാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സ്. അതുപോലെ തന്നെ ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വിചിന്തനത്തിന് വേണ്ടി എന്നുള്ളൊരു ആ ഒരു പേജ് നോക്കിയിട്ടുണ്ടെങ്കിൽ പേജ് നമ്പർ ഫോർട്ടി എയ്റ്റ് അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇതുപോലെ പറയുന്നുണ്ട്, വിശുദ്ധ വേദപുസ്തക പ്രകാരം കർത്താവ് ഒരുക്കിയ വീണ്ടെടുപ്പിൻ്റെ പ്രക്രിയയിൽ ഉത്തമരായ സ്ത്രീകളുടെ പങ്ക് വളരെ വലുതാണ്. രൂത്ത്, നവോമി, എസ്തേർ, വിശുദ്ധ കന്യക മറിയം എന്നിവരുടെ ജീവിത ജീവിതങ്ങളെയും ദൗത്യങ്ങൾ ദൗത്യത്തെയും വിലയിരുത്തി ഇത് വിശദമാക്കുക. സഭയിലും സമൂഹത്തിലും സ്ത്രീ നേതൃത്വത്തിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുക. ആ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി വെച്ചേക്കുക. ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. എസ്തേർ ഒന്നിൽ പ്രതിപാദിച്ചിരിക്കുന്ന സംഭവങ്ങൾ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു? അതുപോലെ തന്നെ വേറൊരു ചോദ്യം, അത്യാ അത്യാഡംബരവും അഹങ്കാരവും പ്രകടനപരതയും നമ്മുടെ ആത്മീയ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മെ അകറ്റിക്കളയും എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവം അദൃശ്യമായി പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതിന് ഉദാഹരണങ്ങൾ ഉണ്ടോ? അതുപോലെ തന്നെ ദൈവം സാധാരണ ജനത്തെ അസാധാരണ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കുന്നു എന്ന സത്യത്തെ രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും ജീവിതത്തിലൂടെ വിശദീകരിക്കാമോ? ഇക്കാലത്ത് എസ്തേറിൻ്റെയും രൂത്തിൻ്റെയും ജീവിത മൂല്യങ്ങൾ എങ്ങനെ പ്രായോഗികമാക്കാം? അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാട് ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. ക്രൈസ്തവ ജീവിത പുരോഗതിയെ സഹായിക്കുന്ന പാഠങ്ങൾ രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകത്തിൽ നിന്ന് കണ്ടെടുക്കുക. പ്രത്യേകിച്ചും വിശ്വാസത്യാഗം, ലഹരി ഉപയോഗം, അത് നമ്മൾ ലാസ്റ്റ് ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമൂഹിക മാധ്യമ ദുരുപയോഗം, കുടുംബ ശിഥി ശിഥിലീകരണം എന്നിവ വർദ്ധിക്കുന്ന നമ്മുടെ കാലഘട്ടത്തിൽ അതിനെക്കുറിച്ചൊരു എസ്സേ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിചിന്തനത്തിന് വേണ്ടി എന്നുള്ളൊരു പോർഷനിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. അതിൻ്റെ ആൻസറും ഒന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുക. May be essay questions ആയിട്ട് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസിന് ആൻസർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നോട് പറയുക. എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാനത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതാണ് മെയിൻലി ഈ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.